മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നാഗ്പൂരിൽ മലയാളിയായിട്ടുള്ള റിജാസിനെ ഓപ്പറേഷൻ സിന്ദൂറിനെ വിമർശിച്ചതുകൊണ്ട്, നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചതുകൊണ്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തുടർ അന്വേഷണവുമായി ബന്ധപ്പെട്ട് മഹാരാഷ്ട്ര ATS റിജാസിന്റെ വീട്ടിലേക്ക് അന്വേഷണവുമായിട്ട് കഴിഞ്ഞ ദിവസം എത്തിയിരിക്കുന്നു. നമ്മുടെ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. IB സംഘവും ഒപ്പമുണ്ട് എന്നുള്ളതും മാധ്യമങ്ങളിലൂടെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. മലയാളിയാണ് അറസ്റ്റിലായിട്ടുള്ളത്. മലയാളിയുടെ വീട്ടിലേക്കാണ് മഹാരാഷ്ട്ര ATS എത്തിയിട്ടുള്ളത്. മലയാളികൾക്കൊക്കെ തന്നെ അപമാനമാണ് എന്നുള്ളത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട യാതൊരു ആവശ്യവുമില്ല. എന്നാൽ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത്. മറ്റൊന്നുമല്ല, ഈ റിജാസിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചതുപോലെ തന്നെയുള്ള ഒരു കുറ്റം ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയെ കുറിച്ചാണ്. നസീം കാരക്കുന്ന് എന്ന് പറയുന്നൊരു ഇൻസ്റ്റാ ഐഡിയിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ അപമാനിച്ചുകൊണ്ട്, നമ്മുടെ രാജ്യത്തെ കൊല്ലപ്പെട്ട നമ്മുടെ പൗരന്മാരെ അപമാനിച്ചുകൊണ്ട് ഈ നസീം കാരക്കുന്ന് രംഗത്തെത്തിയിട്ടുണ്ട്. തെളിവ് സഹിതമാണ് നമ്മൾ കുറച്ച് കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ഇൻസ്റ്റാ റീലിലാണ് ഈ നസീം കാരക്കുന്ന് വന്ന് കമന്റ് ചെയ്തിട്ടുള്ളത്. ഈ ഇൻസ്റ്റാ റീലിൽ ഉണ്ടായിരുന്നത് ഇത്തരത്തിലാണ്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. കശ്മീരിൽ കൊല്ലപ്പെട്ട ക്രിസ്ത്യൻ വ്യക്തിയുടെ ഭാര്യ, അവർ ഭർത്താവിനോട് കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ടു. ഞങ്ങൾ ക്രിസ്ത്യനാണെന്ന് പറഞ്ഞു. ശേഷം അവർ വെടിവെച്ചു. പഹൽഗാമിൽ കൊല്ലപ്പെട്ട ഒരു വ്യക്തിയുടെ ഭാര്യയാണ് വിതുമ്പലോട് കൂടിയിട്ട് ഇതൊക്കെ വിശദീകരിക്കുന്നത്. ആ വീഡിയോ മനുഷ്യത്തുള്ള ഏതൊരു മനുഷ്യനും ഹൃദയം വിങ്ങി പൊട്ടിയല്ലാതെ അത് കാണാൻ സാധിക്കൂല. ആ വീഡിയോയിൽ വന്നിട്ടാണ് ഈ പറയുന്ന നസീം കാരക്കുന്ന് എന്ന നെറികെട്ടവൻ തോന്നിയത് നമ്മുടെ രാജ്യത്തെ അപമാനിച്ചുകൊണ്ട്, കൊല്ലപ്പെട്ട ആളുകളെ അപമാനിച്ചുകൊണ്ട് കമന്റ് ചെയ്തിട്ടുള്ളത്. ഞാനൊന്ന് വായിച്ചേൽപ്പിക്കാം. ഒന്നല്ല, കുറച്ചധികം കമന്റുകളുണ്ട്. ആദ്യത്തെ കമന്റാണ്: ഇസ്രായേലിൽ ചിലർ ആക്രമണം നടത്തി, അതുകൊണ്ട് നിരപരാധികളടക്കം എല്ലാ ഫലസ്തീനികളെയും കൊല്ലാമെന്ന് ന്യായീകരിച്ചവരൊക്കെ ഇപ്പോ കരച്ചിലിൽ ആണ്. കശ്മീരിൽ ഇന്ത്യൻ സൈന്യം തീവ്രവാദികളെ കൊന്നു, അതുകൊണ്ട് നിരപരാധികളടക്കം എല്ലാ ഇന്ത്യക്കാരെയും കൊല്ലാമെന്ന് നിങ്ങളുടെ അതേ ലോജിക്ക് അവരും എടുത്തു. സിമ്പിൾ ഇരട്ടത്താപ്പ്. മാറ്റിവെച്ചാൽ എല്ലാ ചാണകങ്ങൾക്കും ആഘോഷിക്ക. എന്തൊരു അവസ്ഥയാ ഇത്! ഇത് യഥാർത്ഥത്തിൽ തീവ്രവാദികളെ പിന്തുണയ്ക്കല്ലേ? ഉള്ളിന്റെ ഉള്ളിലുള്ളത് തന്ത്രപരമായിട്ട് എഴുതി പിടിപ്പിക്കുക, തീവ്രവാദികളെ പിന്തുണയ്ക്കുക. ഇത് മാത്രല്ല, ഇതിനെ വിമർശിച്ചുകൊണ്ട് ആളുകളൊക്കെ രംഗത്തെത്തിയ സമയത്ത് ഈ നിലപാടിനെ ന്യായീകരിച്ചുകൊണ്ട് ഇതേ വ്യക്തി തന്നെ മറ്റൊരു കമന്റ് ഇട്ടിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം.
ഇന്ത്യൻ സൈന്യം എന്തിനു വേണമെങ്കിലും കൊല്ലട്ടെ, തിരിച്ച് നിരപരാധികളെ കൊല്ലാൻ തീവ്രവാദികൾക്കും പാകിസ്ഥാനും അവകാശമുണ്ട് എന്നാണല്ലോ ചാണകങ്ങളുടെ ലോജിക്ക്. ബാലൻസിങ് ചെയ്യാൻ മാത്രം ഉണ്ടല്ലോ കശ്മീർ ഇഷ്യൂ. 50,000 പേർ കൊല്ലപ്പെട്ട സംഭവം ചീള്. 26-മായി ബാലൻസ് ആവണമെങ്കിൽ അത് ശാഖയിലെ പ്ലൂട്ടോണിയം തുലാസ് ആയിരിക്കും. ഫലസ്തീന്റെ 1000-ൽ 1 പ്രാധാന്യം ഈ പ്രശ്നത്തിന് ഇല്ല, മണിപ്പൂരിന്റെ 100-ൽ 1. അതായത് ഈ തീവ്രവാദിക്ക്, ഈ ജിഹാദിക്ക്, ഈ നസീം കാരക്കുന്നിന് നമ്മുടെ പഹൽഗാമിൽ ഭീകരർ ആക്രമണം നടത്തിയത് ആഘോഷിക്കുക പച്ചക്ക് പറഞ്ഞാല്. എന്നിട്ട് ആ ഭീകരരെ ന്യായീകരിക്കാൻ വിളിച്ചു പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? പാലസ്തീനിലെ 50,000-ത്തോട് ഇത് ചീള് കേസ്, ഇത് 26 അല്ലേ ഉള്ളൂ എന്ന്. ഇവനൊക്കെ ഈ മണ്ണിൽ നമ്മുടെ ഭാരതത്തിൽ ജീവിക്കാൻ എന്തെങ്കിലും അർഹതയുണ്ടോ? ഇവരെയൊക്കെ ചവിട്ടി പുറത്താക്കണ്ടേ? ഇവരെയൊക്കെ പാലസ്തീനിലേക്ക് ഓടിക്കണ്ടേ? പാലസ്തീനിൽ 50,000 അല്ല 1 ലക്ഷം ആള് കൊല്ലപ്പെട്ടാലും നമ്മളെ സംബന്ധിച്ച്, ഈ രാജ്യത്തെ പൗരനെ സംബന്ധിച്ച്, ഈ രാജ്യത്ത് ഒരാള് ഭീകരരാൽ കൊല്ലപ്പെട്ടാൽ ആ ഒന്നാണ് നമുക്ക് പാലസ്തീനിനേക്കാൾ വലുത് എന്നുള്ളതല്ലേ ഈ രാജ്യത്തെ പൗരന്മാര് ഉയർത്തിപ്പിടിക്കേണ്ടത്? ഇവരൊക്കെ പച്ച വർഗീയവാദിയാ, ഒരു തർക്കം അതിന് വേണ്ട. കാരണം ഇസ്രായേലിലെ സാധാരണക്കാരെ കുറിച്ച് ഇവരൊരു അക്ഷരം മിണ്ടാനില്ല. ഇവര് ലോകത്ത് മറ്റൊരു പ്രശ്നങ്ങളെ കുറിച്ചും മിണ്ടാനില്ല. ഇവരൊറ്റ പ്രശ്നമുള്ളൂ, പാലസ്തീനിലെ 50,000, എന്നിട്ട് ഇവിടത്തെ 26 ചീള് എന്ന്, ചീള് കേസ് എന്ന്. എന്തൊരു നെറികെട്ടവനായി ഇവനൊക്കെ. ഈ നിസാം കാരക്കുന്നൊക്കെ നമ്മളെ സംബന്ധിച്ച് അപകടകാരി തന്നെയാ. ഇവനൊരു സൈക്കോളജിസ്റ്റ് കൂടിയാ. ഇവൻ ക്ലാസ്സൊക്കെ എടുക്കാൻ പോകുന്ന ആളാ, ചെറിയ ആളുകൾക്കൊക്കെ ക്ലാസ് എടുക്കുന്ന ആള് കൂടിയാ. ഇവരൊക്കെ എന്താണ് ക്ലാസ് എടുക്കുന്നത് എന്നുള്ളത് പരിശോധിക്കണം. SIO Alappuzha എന്ന ഇൻസ്റ്റാ പേജിൽ ഇവൻ പ്രസംഗിക്കുന്നതായിട്ട്, ഇവൻ ക്ലാസ് എടുക്കുന്നതായിട്ടുള്ള ഒരു ഫോട്ടോ ഉണ്ട്. ഈ SIO എന്ന് പറയുന്നത് സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ ആണ്. ഇതിലൊക്കെ പോയിട്ട് ഇവരൊക്കെ എന്താണ് ക്ലാസ് എടുക്കുന്നത്? കൃത്യമായിട്ട് അന്വേഷണം വേണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളാണ് പഹൽഗാമില് വലിയ ഭീകരാക്രമണം നടത്തിയത്. അതൊരു യാഥാർത്ഥ്യ. സാധാരണ മുസ്ലിങ്ങൾ ഉൾപ്പെടെ ഈ രാജ്യത്തെ സകല ആളുകളും അത് തള്ളിപ്പറയുകയും അതിനെ എതിർക്കുകയും വേണം. ഈ സന്ദർഭത്തിലാണ് ഒരു തീവ്ര ചിന്താഗതിക്കാരൻ പരസ്യമായിട്ട് രംഗത്ത് വന്നുകൊണ്ട് ഇത് ചീളി കേസ് എന്ന് പറഞ്ഞ് അവർക്ക് പിന്തുണ കൊടുക്കുക. പാലസ്തീനിലെ 50,000 ഇവര് വലുത്. ഈ രാജ്യത്ത് ജീവിക്കുന്ന ഇവരൊക്കെ എന്ത് നെറികെട്ടവനാ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ രാജ്യത്തെ പൗരൻ ഇവനൊരു പ്രശ്നമില്ല. ഇവൻ ഇവന്റെ മതത്തിലുള്ള ആളുകളെ ഇവന് പ്രശ്നമുള്ളൂ. ഇവ വേറെ ഒരു വിഷയവും പറയുന്നില്ല. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടതുമായിട്ട് ഇവൻ സന്തോഷത്തിലാ. അതല്ലേ നമ്മൾ ഈ കമന്റിലൂടെ മനസ്സിലാക്കേണ്ടത്? അടുത്തൊരു കമന്റ് കൂടിയുണ്ട്, ഞാൻ അതും കൂടി ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. ഇതൊക്കെ തന്നെ ആ ഫസ്റ്റ് ഇട്ട കമന്റിനോട് ന്യായീകരിച്ച് ന്യായീകരിച്ച് രംഗത്ത് വരുന്നതാ. ഞാൻ വായിച്ച് കേൾപ്പിക്കാം. ഈ നസീം കാരക്കുന്ന് തന്നെ ചെയ്താ, ശാഖയിൽ പലതന്തക്ക് പിറന്നത് കൊണ്ട് 26 നിനക്ക് 50,000-ത്തിലും വലുതായിരിക്കും. ചെറുപ്പത്തിൽ എണ്ണം പഠിക്കാൻ സ്കൂളിൽ വിട്ട കാലത്ത് ശാഖയിൽ തന്തമാരെ എണ്ണാൻ പോയത് കൊണ്ടാണ്. ചില നെറികെട്ടവൻ. ഈ ജിഹാദികൾക്ക്, തീവ്ര ചിന്താഗതിക്കാർക്കൊരു വിഷയമുണ്ട്. നമ്മുടെ മണ്ണിനെ, നമ്മുടെ രാജ്യത്തിനെ ആര് സ്നേഹിച്ചാലും അവരൊക്കെ സംഖ്യകളാണ്, അവരൊക്കെ ശാഖയിൽ. അങ്ങനെയാണെങ്കിൽ ഈ ജിഹാദികളൊക്കെ കണക്ക് കൂട്ടിക്കളൂ, ഞാൻ ഉൾപ്പെടുന്ന ആളുകള് നിങ്ങൾ ഏത് സംഖ്യ എന്ന് വിളിച്ചാലും അത് അഭിമാനത്തോടു കൂടി അങ്ങ് ഏറ്റെടുക്കോ. നമുക്ക് വലുത് നമ്മുടെ മണ്ണ് തന്നെയാ. ഒരു മതത്തിലുള്ള ആളുകളെ നോക്കിയല്ല നമുക്ക് വേദന വേണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവരൊക്കെ എന്ത് നെറികേടാണ് വിളിച്ചു പറയുന്നത്. ഇവിടെയുള്ള 26 വേണ്ട ഒരാളാണെങ്കിലും അതാണ് വലുത്. സംഘികൾക്ക് അതാണ് വലുതെങ്കിൽ സംഘികളാണ് ശരി. പാലസ്തീനിലെ 50,000-ത്തേക്കാൾ വലുത് സംഘികൾക്ക് ഈ രാജ്യത്തെ 26 പേരാണെങ്കിൽ ആ സംഘികളാണ് ശരി. അത് ഈ ജിഹാദികളൊക്കെ ഒന്ന് മനസ്സിലാക്കണം. ഈ ജിഹാദി നമ്മുടെ രാജ്യത്തിന് അപകടമാണ്, അതിലൊരു തർക്കം ആർക്കും വേണ്ട. ഏ റിജാസിനെ തൂക്കി ജയിലിൽ ഇട്ടതുപോലെ തന്നെ പറയുന്ന നസീം കാരക്കുന്നിനെയോ വളരെ പെട്ടെന്ന് തന്നെ ജയിലിൽ തന്നെയാണ് അടയ്ക്കേണ്ടത്.